വിശുദ്ധ ഖുർആൻ ലഘുപഠനം സൂറത്തുൽ ബഖറ നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തിയാറ് ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذْ جَعَلْنَا الْبَيْتَ مَثَابَةً لِلنَّاسِ وَأَمْنًا وَاتَّخِذُوا مِن مَّقَامِ إِبْرَٰهِيمَ مُصَلًّى وَعَهِدْنَا إِلَىٰ إِبْرَٰهِيمَ وَإِسْمَاعِيلَ أَن طَهِّرَا بَيْتِيَ لِلطَّائِفِينَ لِلطَّائِفِينَ وَالْعَاكِفِينَ وَالرُّكَّعِ السُّجُودِ. وَإِذْ قَالَ إِبْرَاهِيمُ رَبِّ اجْعَلْ هَذَا بَلَدًا آمِنًا وَارْزُقْ أَهْلَهُ مِنَ الثَّمَرَاتِ مَنْ آمَنَ مِنْهُمْ مَنْ آمَنَ مِنْهُمْ بِاللَّهِ وَالْيَوْمِ الْآخِرِ قَالَ وَمَنْ كَفَرَ فَأُمَتِّعُهُ قَلِيلًا ثُمَّ أَضْطَرُّهُ إِلَى عَذَابِ النَّارِ وَبِئْسَ الْمَصِيرُ. وَإِذْ جَعَلْنَا നാം ആക്കിയ സന്ദർഭം, അൽ ബൈത്ത അൽ ബൈത്തിനെ വിശുദ്ധ കഅബെ ബൈത്തുല്ലാഹി മസാബത്തൻ ഒരു സങ്കേതമാക്കിയത് ഓർക്കുക, ഒരു അഭയസ്ഥാനം സങ്കേതമാക്കിയത്, ലിന്നാസി ഒരു രക്ഷാസ്ഥാനം, ലിന്നാസി ജനങ്ങൾക്ക്, വ അംന ഒരു അഭയസ്ഥാനവും ആക്കിയത്, വത്തഖിദൂ അങ്ങനെ നാം കൽപ്പിക്കുകയും ചെയ്തു, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം മുസല്ല മഖാമു ഇബ്രാഹിം ഇബ്രാഹിം അലൈഹിസ്സലാം ഇബ്രാഹിം നബി നിന്ന സ്ഥാനത്തെ നിങ്ങൾ ആക്കണം, മുസല്ല നിസ്കാര സ്ഥാനമാക്കണം, അവിടെ വെച്ച് നിസ്കരിക്കുക എന്നർത്ഥം. വ അഹിദ്ന നാം നിർദ്ദേശം അല്ലെങ്കിൽ കൽപ്പന നൽകുകയും ചെയ്തു, ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല ഇബ്രാഹീമിനും ഇസ്മാഈലിനും അലൈഹിസ്സലാം, അൻ ത്വഹിറ അവർ രണ്ടുപേരും ശുദ്ധീകരിക്കണമെന്ന്, ബൈത്തിയ എൻ്റെ ഗേഹത്തെ വിശുദ്ധ കഅബയെ, ലിത്വാഇഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ്, ലിത്വാഇഫീന തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടി, വൽ ആകിഫീന അവിടെ ഇഅ്തികാഫ് ഭജനം ഇരിക്കുന്നവർക്ക് വേണ്ടി, അവിടെ മുലാസിമത്താകുന്നവർക്ക് വേണ്ടി, വറുക്കഇ സുജൂദ് റുകൂഇലും സുജൂദിലുമായിട്ട് അല്ലെങ്കിൽ സാഷ്ടാംഗം ചെയ്ത് സുജൂദ് ചെയ്തുകൊണ്ട് റുകൂഅ് ചെയ്തുകൊണ്ട് നിസ്കരിക്കുന്നവർക്ക് വേണ്ടി.
വഇദ് ഖാല ഇബ്രാഹിമു, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, റബ്ബി എൻ്റെ റബ്ബേ, ഇജ്അൽ നീ ആക്കണേ, ഹാദാ ഇതിനെ, ബലദൻ ആമിന സുരക്ഷിതമായ നിർഭയത്വമുള്ള ഒരു നാടാക്കണേ, ഒരു രാജ്യമാക്കണേ. വർസുഖ് അഹ്ലഹു ഇതിലെ നിവാസികൾക്ക് ആളുകൾക്ക് നീ നൽകണേ, മിനസ്സമറാത്തി പഴങ്ങളിൽ നിന്ന്, മൻ ആമന മിൻഹും മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ അവരിൽ ഈ രാജ്യത്തെ നിവാസികളിൽ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ചവർക്ക് നീ പഴവർഗ്ഗങ്ങളിൽ നിന്ന് നൽകണേ. ഖാല, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമൻ കഫറ, അപ്പോൾ സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ, വിശ്വാസികൾക്ക് മാത്രമല്ല സത്യനിഷേധികളായിട്ടുള്ള ആളുകൾക്കും എന്ത് ചെയ്യും, നാം ഭക്ഷണം നൽകുമെന്ന് അള്ളാഹു പറയാണ്. ഫഉമത്തിഉഹു ഖലീല, ഞാൻ അവർക്ക് ഒരു അല്പസമയം അവർക്ക് സുഖം നൽകും എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിലെ ജീവിതം അല്ലെങ്കിലും നശ്വരമാണല്ലോ, നൈമിഷികമാണ്. അപ്പോൾ ദുനിയാവിൽ അവർക്ക് നാം വിഭവങ്ങൾ നൽകും എന്നർത്ഥം. സുമ്മ അൽതറുഹു, പിന്നെ അവരെ നാം നിർബന്ധമാക്കി നിർബന്ധമാക്കും, അവർ നിർബന്ധമായി എത്തിക്കും, ഇല അദാബിന്നാർ, നരകശിക്ഷയിലേക്ക്. വബിഅസൽ മസീർ, അത് എത്ര ചീത്ത മടക്കസ്ഥാനം എന്ന്. ഇവിടെ രണ്ട് ആയത്തുകളാണ്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തി ആറ് ആയത്തുകളാണ് നമ്മൾ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്, ഇവിടെ വഇദ് ജഅൽനൽ ബൈത്ത, നാം അൽ ബൈത്തിനെ ആക്കിയ സന്ദർഭം എന്ന് പറഞ്ഞു. അൽ ബൈത്ത് എന്നാൽ എന്താണ്? ഉദ്ദേശിക്കപ്പെട്ട പ്രത്യേകമായ വീട്, ഒരു നിശ്ചിത വീട് ആണ് ഉദ്ദേശിക്കുന്നത്. അത് ബൈത്തുല്ലാഹിയാണ്, കഅബയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി മസാബത്ത് എന്ന് പറഞ്ഞാൽ സമ്മേളിക്കുന്ന സ്ഥാനം, രക്ഷാകേന്ദ്രം, മടങ്ങിച്ചെന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്നൊക്കെ, അല്ലെങ്കിൽ പ്രതിഫലം ലഭിക്കുന്ന സ്ഥലം, പുണ്യസ്ഥലം എന്നൊക്കെ അർത്ഥമുണ്ട്. ഈ ആശയത്തിലൊക്കെ അത് ഉപയോഗിക്കപ്പെടാം. മഖാമു ഇബ്രാഹിം, മഖാമു ഇബ്രാഹിമിൽ വെച്ച് നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ കഅബയുടെ അടുത്ത് അതിൻ്റെ വാതിലിന് മുൻവശത്ത് വാതിലിനെ അഭിമുഖീകരിച്ച് നിൽക്കുന്നവരുടെ അല്പം വലതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു കല്ലാണ് മഖാമു ഇബ്രാഹിം. ഇതിപ്പോൾ കഅബയുടെ വാതിലിൻ്റെ നേരെ മുമ്പിൽ നിന്ന് അല്പം വലത്തോട്ട് മാറി ഒരു പ്രത്യേക സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കഅബ പടുത്തുയർത്തുവാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിന്നിരുന്ന കല്ലാണ് മഖാം ഇബ്രാഹിം എന്ന് പറയുന്നത്. അങ്ങനെ ചുമര് ഉയർത്തി ഉയർത്തി അത് പൊന്തി വന്നപ്പോൾ ചവിട്ടി നിൽക്കാൻ വേണ്ടി ഇസ്മായിൽ അലൈഹി സ്വലാം, മകൻ ഇസ്മായിൽ അലൈഹി സ്വലാം കൊടുത്തതാണ് ഈ കല്ല്. അങ്ങനെ അതിന്മേൽ ചുവര് പടുത്തുയർത്തി.
ഈ കല്ലിന്മേൽ നിന്നിട്ട് ചുമര് പടുത്തുയർത്തി. അങ്ങനെ ഒരു ഭാഗം പൂർത്തിയാകുമ്പോൾ മറ്റേ ഭാഗത്തേക്ക് ഇങ്ങനെ നീക്കി അവസാനം പണി പൂർത്തിയാക്കിയപ്പം അത് വെച്ച സ്ഥലം അതൊരു സ്ഥലത്ത് വെച്ചു. എന്നാൽ ഉമർ അള്ളാഹുവിൻ്റെ കാലത്ത് തവാഫ് ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് അതല്പം പിറകിലോട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ പിൽക്കാലത്ത് ഈ അടുത്ത കാലത്ത് ഫൈസൽ രാജാവിൻ്റെ കാലത്തും അത് അല്പം പിറകിലോട്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം, തവാഫ് ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഇനി ഇവിടെ വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല, ഇബ്രാഹീം മഖാം, മഖാം ഇബ്രാഹീം അതിനെ മുസല്ലയാക്കുക. അവിടെ പോയി തടവലോ ആ മക്കാമിനെ തടവലോ ചുംബിക്കലോ എന്നും ഒന്നും ഷറാക്കപ്പെട്ടതല്ല. അവിടെ നിസ്കാരസ്ഥാനമാക്കാനാണ് പറഞ്ഞത്, അവിടെ വെച്ച് നിസ്കരിക്കാൻ പറഞ്ഞു. ഈ കൽപ്പന വരുന്നത് എപ്പോഴാണ്? ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, വാഫഖത്തു റബ്ബി അസ്സ വജല്ല ഫി സലാസ്, ഞാൻ എൻ്റെ റബ്ബ് അസ്സ വജലുമായി അള്ളാഹുമായിട്ട് മൂന്ന് കാര്യത്തിൽ യോജിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ അഭിലാഷം, മൂന്ന് ആഗ്രഹങ്ങൾ അത് റബ്ബ് സാധിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നതാണ് ആശയം. ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലേ, ലവിത്തഖദ്ത മിൻ മഖാമി ഇബ്രാഹീം മുസല്ല, ഇബ്രാഹീം മഖാമി ഇബ്രാഹീം അതിനടുത്ത് വെച്ച് നാം ഒരു മല മുസല്ല നമസ്കാര സ്ഥാനം സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ ഫനസലത് വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല, അപ്പോൾ ഈ വചനം ഇറങ്ങി, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. പിന്നെ തുടർന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, നോട്ടിലതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മഖാം ഇബ്രാഹിം എന്ന കല്ല്, അവിടെ ആ കല്ലിൽ നേരത്തെ നബി ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ കാൽപാദങ്ങളുടെ അടയാളങ്ങളുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ കാണാം. വക്കാനത്ത് ആസാറു ഖദമിഹി വാഹിറത്തും ഫിഹി, തഫ്സീർ ഇബ്നു കസീറിൽ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ രണ്ട് കാൽപാദങ്ങൾ അതിൻ്റെ പാടുകൾ അതിൽ വ്യക്തമായിരുന്നു. വലം യസൽ ഹാദാ മഅറൂഫൻ തഅരിഫുഹുൽ അറബു ഫി ജാഹിലിയ്യത്തിഹ, ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾക്ക് ഇതറിയാമായിരുന്നു. വലിഹാദാ ഖാല അബൂ ത്വാലിബ് ഫി ഖസീദത്തിഹിൽ മഅറൂഫത്തിൽ ലാമിയ, അബൂ താലിബ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ലാമിയ എന്ന ഖസീദയിൽ ഇത് പറയുന്നുണ്ട്. വമൗതിഉ ഇബ്രാഹീമ ഫിസ്സഖ്രി റത്ബത്തുൻ അലാ ഖദമൈഹി ഹാഫിയൻ ഗൈറ നാഇലി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ഇബ്രാഹിം മഖാമു ഇബ്രാഹിം അത് മുസല്ലയാണ്, നിസ്കരിക്കുന്ന സ്ഥാനമാണ്. അതല്ലാതെ അവിടെ അത് ചുംബിക്കലോ തടവലോ എന്നും ഷറാക്കപ്പെട്ടതല്ല. ജനങ്ങൾ അത് അങ്ങനെ ചെയ്തു ചെയ്തു ചെയ്ത് ചെയ്ത് അത് തടവി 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 ആ കാൽപ്പാടുകൾ മാഞ്ഞുപോയി എന്ന് പറയുന്നുണ്ട്. വഖാല ഇബ്നു ജരീർ, തഫ്സീർ ഇബ്നു കസീർ പറയും, ഇബ്നു ജരീർ റഹിമഹുല്ലാഹ് പറയുന്നു, ഹദ്ദസനാ ബിശ്ർ ഇബ്നു മുആദ് അഖ്ബറനാ യസീദ് ഇബ്നു റുസൈ അഖ്ബർനാ സഈദ് അൻ ഖതാദ വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല. വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല എന്ന വചനം സംബന്ധിച്ച് ഖതാദ റഹിമഹുല്ലാഹ് പറയുന്നു, താബിഈ പണ്ഡിതൻ, ഇന്നമാ ഉമിറു, നിശ്ചയം അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ജനങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അൻ യുസല്ലു ഇൻദ, അതിൻ്റെ അടുത്ത് നിസ്കരിക്കാൻ മാത്രമാണ്. വലം യുഅ്മറു ബിമസ്ഹിഹി, അതിനെ തടവാൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇനി സൂറ ആൽ ഇമ്രാൻ തൊണ്ണൂറ്റേഴാമത്തെ ആയത്തിൽ കാണാം, ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തത്വഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ഫീഹി അതിലുണ്ട്, ആയാത്തുൻ ബയ്യിനാത്തുൻ വ്യക്തമായ സുവ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്, മഖാമു ഇബ്രാഹീം, വിശിഷ്യ മഖാമു ഇബ്രാഹീം. വമൻ ദഖലഹു അവിടെ പ്രവേശിച്ചവൻ, അതിൽ ആര് പ്രവേശിച്ചുവോ അവൻ ഹറമിൽ, കാന ആമിന അവൻ നിർഭയനാണ്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തത്വഅ ഇലൈഹി സബീല, ആ വീട്ടിങ്കൽ അതായത് കഅബത്തിങ്കൽ ഹജ്ജ് ചെയ്യൽ മനുഷ്യർക്ക് അതിലേക്ക് ചെന്നെത്തുവാനുള്ള മാർഗം സാധിച്ചു കിട്ടിയവർക്ക്, സബീൽ ഓക്കെ ആയവർക്ക് അള്ളാഹുവിനോട് ബാധ്യതയുണ്ട് ഹജ്ജ് ചെയ്യാൻ. വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, വല്ലവരും അവിശ്വസിക്കുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു ലോകരെ സംബന്ധിച്ച് അനാശ്രയനാകുന്നു. അപ്പോൾ സൗകര്യമുണ്ടായിട്ട് ഹജ്ജ് ചെയ്യാതിരിക്കുന്നത് ഒരുതരം കുഫറാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് എന്താണ്? വഇദ് ഖാല ഇബ്രാഹിമു എന്ന് പറഞ്ഞിട്ട് റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന എന്നാണ്. അള്ളാഹുവെ, ഈ നാടിനെ നീ ഇതിനെ ഈ നാടിനെ എന്നല്ല, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവെ ഇതിനെ നീ വിശ്വസ്തമായ നിർഭയത്വമുള്ള രാജ്യമാക്കണേ എന്നാണ്. ഇതിനെ നിർഭയത്വമുള്ള രാജ്യമാക്കണേ എന്നാണ്. റബ്ബിജാൽ ഹാദ ഇതിനാക്കണേ, ബലദൻ ആമിന, നിർഭയത്വമുള്ള നാടാക്കണേ. എന്നാൽ സൂറത്ത് ഇബ്രാഹിമിൽ കാണാം, وَإِذْ قَالَ إِبْرَاهِيمُ رَبِّ اجْعَلْ هَذَا الْبَلَدَ آمِنًا وَاجْنُبْنِي وَبَنِيَّ أَن نَّعْبُدَ الْأَصْنَامَ. ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം ഓർക്കുക. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അള്ളാഹു ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള രാജ്യമാക്കണേ. ഇവിടെ പറഞ്ഞത് എങ്ങനെയാണ്? റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, ഇതിനെ നീ നിർഭയത്വമുള്ള രാജ്യം ആക്കണേ എന്ന്. അപ്പോൾ ഇത് പ്രാർത്ഥിച്ച സമയത്ത് അതൊരു വ്യവസ്ഥാപിതമായൊരു രാജ്യമായി രാ നിവാ ആൾ താമസക്കാരുള്ള ഒരു പ്രദേശമായി മാറിയിട്ടുണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏത്? ഈ സൂറത്തുൽ ബഖറയിലെ ഈ പ്രാർത്ഥന. എന്നാൽ സൂറത്ത് ഇബ്രാഹീമിലെ പ്രാർത്ഥന ആ സമയത്ത് അതൊരു നിവാസികളുള്ള ധാരാളം ആളുകളുള്ള ഒരു രാജ്യമായി വന്നിട്ടുണ്ടാവും, രൂപപ്പെട്ടിട്ടുണ്ടാവണം എന്നാണ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഒക്കെ പറയുന്നത്. അതേപോലെ ഇബ്രാഹിം സൂറത്ത് സൂറത്ത് ഇബ്രാഹിമിൽ തന്നെ കാണാം മറ്റൊരു പ്രാർത്ഥന, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ്സലാഹ് ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസി തഹ്വീ ഇലൈഹിം വർസുഖുഹും മിനസ്സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ഇന്നി അസ്കന്തു മിൻ ദുർരിയതി, എൻ്റെ സന്തതികളിൽ നിന്ന് ഞാൻ കൃഷിയുള്ളതാത്ത ഈ കൃഷി ബിവാദിൻ ഗൈരി ദീ സറഇൻ, അസ്കന്തു ഞാൻ താമസിപ്പിച്ചിരിക്കുന്നു, മിൻ ദുരിയത്തി എൻ്റെ സന്തതികളിൽ നിന്ന്, ബിവാദിൻ ഗൈരി ദീ സറഇൻ കൃഷിയുള്ളത് അല്ലാത്ത ഒരു താഴ്വരയിൽ, ഇൻദ ബൈത്തിക്കൽ മുഹറം നിൻ്റെ പവിത്രമായ വീടിങ്കൽ വീടിൻ്റെ അടുത്ത്, അതായത് കഅബത്തിൻ്റെ അടുത്ത്. റബ്ബന ഞങ്ങളുടെ റബ്ബേ, ലിയുഖീമുസ്സലാഹ നിസ്കാരം നിലനിർത്താൻ, ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസി തഹ്വീ ഇലൈഹിം അതുകൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളെ അവരിലേക്ക് ചായ്ക്കണേ എന്ന്. വർസുഖുഹും നീ അവർക്ക് നൽകുകയും ചെയ്യണമേ, മിനസ്സമറാത്തി പഴങ്ങളിൽ നിന്ന്, ലഅല്ലഹും യഷ്കുറൂൻ അവർ നന്ദിയുള്ളവരായേക്കാം എന്ന്. അപ്പോൾ ഇവിടെയും തന്നെ വർസുഖ് അഹ്ലഹു മിനസ്സമറാത്തി എന്ന് സൂറത്തുൽ ബഖറയിലെ ഈ നൂറ്റി ഇരുപത്തി ആറാമത്തെ ആയത്തിലും പ്രാർത്ഥിച്ചത് കാണാം. പഴങ്ങളിൽ നിന്ന് ഇതിലെ ആളുകൾക്ക് നീ നൽകണേ എന്ന്. എന്നാൽ ഇവിടെ മുഖയ്യദാക്കി പറഞ്ഞു എന്ത്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർക്ക് എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞു. അതിൻ്റെ കാരണം എന്തായിരിക്കാം എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് നേരത്തെ നേതാക്കളാക്കണേ, എൻ്റെ ദുര്യത്തിൽപ്പെട്ടവരെ നേതാക്കളാക്കണേ എന്ന് പറഞ്ഞപ്പോൾ, എൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരെ നേതാക്കളാക്കണേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞു, ലാ യനാലു അഹ്ദി ളാലിമീൻ, അക്രമികൾക്ക് എൻ്റെ വാഗ്ദാനം ലഭിക്കുകയില്ല, അത് കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിചാരിച്ചിട്ടുണ്ടാവും എന്ത്, ഈ പഴങ്ങൾ ലഭിക്കുന്ന കാര്യം, വിഭവങ്ങൾ ലഭിക്കുന്ന കാര്യം അവിടെ പ്രാർത്ഥിക്കുമ്പോഴും ഇങ്ങനെ വേണ്ടി വരും എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവണം. പക്ഷേ അത് അള്ളാഹു തിരുത്തി. ഖാല വമൻ കഫറ ഫഉമത്തിഉഹു ഖലീല, സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ അവർക്കും കൊടുക്കും. എന്ത്, അവർക്കും പിന്നെ കുറച്ച് സമയത്തേക്ക് എന്ത് ചെയ്യും, ഞാൻ അവരെ സുഖിപ്പിക്കും. ഇവിടെ ദുനിയാവിലെ ജീവിതം വളരെ നൈമിഷികമാണ്, കുറഞ്ഞ സമയത്തെ ജീവിതമാണ്. അപ്പം ഇവിടെ അവർക്കും സത്യനിഷേധികൾക്കും സത്യവിശ്വാസികൾക്കും എല്ലാവർക്കും എന്ത് ചെയ്യും, അള്ളാഹു വിഭവങ്ങൾ നൽകും എന്നർത്ഥം.